എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം ഏതാണ്? അപ്പൊ എന്താണ് കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം ഏതാണ്? അത് കതിരവൻ. ഏതാണ്? കതിരവൻ എന്ന് പറയുന്നതാണ് കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം എന്ന് പറയുന്നത്. അപ്പൊ ഈ പേര് കൃത്യമായിട്ടൊന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്, അതായത് ബാഫ്ത അവാർഡിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാഫ്ത അവാർഡ്സ് പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാറ്റഗറികളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മികച്ച ചിത്രമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാഫ്ത അവാർഡ്സിലെ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺക്ലേവ്. ഏതാണ്? കോൺക്ലേവ് എന്ന് പറയുന്ന ചിത്രമാണ്. ഇതിന്റെ സംവിധാനം എന്ന് പറയുന്നത് എഡ്വേർഡ് ബർഗർ ആണ്. ആരാണ്? എഡ്വേർഡ് ബർഗർ ആണ് ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് മികച്ച നടൻ. മികച്ച നടൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത് എഡ്രിയൻ ബ്രോഡി. ആരാണ്? എഡ്രിയൻ ബ്രോഡിയാണ്. അദ്ദേഹത്തിന് the brutalist എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറിയാണ്. മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് മിക്കേ മാഡിസൺ ആണ്. ഇനി ഏതാണ് ചിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനോറ. അപ്പൊ അനോറ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മിക്കേ മാഡിസൺ എന്ത് ചെയ്തു? മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. ഇനി അടുത്തത് മികച്ച സംവിധാനം. മികച്ച സംവിധാനം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാഡി കോർബറ്റ്. ആർക്കാണ്? ബ്രാഡി കോർബറ്റ് ആണ്. അദ്ദേഹത്തിന്റെ the brutalist എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തതിനാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന ബാഫ്ത എന്ന് പറയുന്നതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് British Academy of Films and Television Arts എന്നുള്ളതാണ് ബാഫ്തയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാഫ്ത അവാർഡ്സിൽ ഒരു ഇന്ത്യൻ ചിത്രം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രം. അപ്പോഴേ ചിത്രത്തിന്റെ പേര് ഓർമ്മ വന്ന് കാണും. ഏതാണ്? All We Imagine as Light. അപ്പൊ ആ ഒരു ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാഫ്ത അവാർഡിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതാണ് കാറ്റഗറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രത്തിനുള്ള കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്? All We Imagine as Light nominate ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ എന്ത് ചെയ്തില്ല? ഓൾ we imagine as ലൈറ്റിന് എന്ത് ചെയ്തില്ല? പുരസ്കാരം ലഭിച്ചില്ല എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ആ കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എമിലിയോ പെരസ്. ഏതാണ്? എമിലിയോ പെരസ് എന്ന് പറയുന്ന ചിത്രത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം ഇനി പരീക്ഷാകാലമാണ്. പ്രത്യേകിച്ച് woman C P O C P O notification ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു woman C P O C P O exam എടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ഭാഗത്ത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്താണ് ഇപ്പോൾ സിലബസ്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ സിലബസ് വരെ മാറിയിട്ടുണ്ട്. കാരണം പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പുതിയ സ്പെഷ്യൽ ടോപ്പിക് സിലബസ് എന്ന് പറയുന്നത്. സോ ആ സമയത്തെ തന്നെ ഒരുപാട് പേർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു C P O woman C P O എക്സാമിന് വേണ്ടി ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കാമോ എന്ന്. അത്തരത്തിൽ പുതിയ സിലബസിനനുസരിച്ച് ടാലന്റ് നിങ്ങൾക്കായിട്ടൊരു C P O woman C P O special topic book പുറത്തിറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ വ്യോമസേനയുടെ സഹായത്താൽ നിർവീര്യമാക്കപ്പെട്ട രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബോംബ് കണ്ടെത്തപ്പെട്ട നദീതീരം ഏതാണ്? അപ്പൊ എന്താണ് അടുത്തിടെ എന്ത് ചെയ്തിരിക്കുകയാണ്? വ്യോമസേനയുടെ സഹായത്താൽ നിർവീര്യമാക്കപ്പെട്ട രണ്ടാം ലോക മഹായുദ്ധകാലത്തെ എന്താണ് ഒരു ബോംബ് ഒരു നദീതീരത്ത് കണ്ടെത്തിയിരിക്കുകയാണ്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലി. ഏതാണ്? ചിലി എന്ന് പറയുന്ന നദീതീരത്താണ് എന്ത് ചെയ്തത്? ഈ ഒരു ബോംബ് കണ്ടെത്തിയത്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസമിലാണ്. എവിടെയാണ്? അസമിലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയെ പറ്റിയാണ്. അതായത് അടുത്തിടെ പ്രോജക്ട് വാട്ടർ വർത്ത് എന്ന് പറയുന്ന പദ്ധതി പ്രഖ്യാപിച്ചത് ഏത് കമ്പനിയാണ്? അപ്പൊ എന്താണ് പ്രോജക്ട് വാട്ടർ വർത്ത് എന്ന് പറയുന്ന പദ്ധതി പ്രഖ്യാപിച്ചത് ഏത് കമ്പനിയാണ്? മെറ്റ. ഏതാണ്? മെറ്റ എന്നാണ് പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ് എന്താന്ന് പറയുന്നത് ഈ പറയുന്ന പ്രോജക്ട് വാട്ടർ വർത്ത് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പദ്ധതിയെ പറ്റി പറയുകയാണെങ്കിൽ അഞ്ച് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് സമുദ്രാന്തർ കേബിൾ ശൃംഖല ഒരുക്കുന്ന ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രോജക്ട് വാട്ടർ വർത്ത് എന്ന് പറയുന്നത്. സോ ഈ ഒരു പദ്ധതിയിലൂടെ ഈ ബ്രസീൽ, യു എസ്, അതുപോലെ തന്നെ ഇന്ത്യ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളെ എന്ത് ചെയ്യുന്നു? ഈ ഒരു കേബിളുകളിലൂടെ എന്ത് ചെയ്യുന്നു? കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഏകദേശം അൻപത് അൻപതിനായിരത്തോളം കിലോമീറ്റർ ആണ് ഈ ഒരു പദ്ധതിയുടെ എന്താണ് ദൂരപരിധി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇനി പദ്ധതി എന്താണ് പ്രാബല്യത്തിൽ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് ഒരു ഇൻഡെക്സ്, ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതായത് ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജർമ്മൻ വാച്ച് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന പുറത്തുവിട്ടു. സോ ആ ഒരു റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ഒരു കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഏത് രാജ്യത്തെയാണ്? അപ്പോൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഏത് രാജ്യത്തെയാണ്? അത് ഡൊമിനിക്കയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്? ഡൊമിനിക്കയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയാണ്. ഏതാണ് രണ്ടാം സ്ഥാനത്ത്? ചൈനയാണ്. നമുക്കറിയാം സ്വാഭാവികമായിട്ടും ഒരു ഇൻഡെക്സിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഇന്ത്യയെ പറ്റി അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാമതാണ്. ഇന്ത്യ ആറാമതാണ്. അതായത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളുടെ ആ ഒരു പട്ടികയിൽ ഇന്ത്യ ആറാമതാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അതായത് ഈ ഒരു റിപ്പോർട്ടിൽ അവർ പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡിലെ പ്രളയവും ഇന്ത്യയെ അടിക്കടി ബാധിക്കുന്ന ചുഴലിക്കാറ്റുകളെ പറ്റി എന്ത് ചെയ്യുന്നുണ്ട്? പരാമർശിക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി ഇതേ റിപ്പോർട്ടിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ച രാജ്യത്തെ പറ്റിയും എന്ത് ചെയ്യുന്നുണ്ട്? പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിന് പുറമേ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രകൃതി ദുരന്തം എന്താണ് ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യത്തെ പറ്റിയും പറയുന്നുണ്ട്. അപ്പൊ അതിലൊന്നാമതുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനാണ്. ആരാണ്? പാകിസ്ഥാനാണ്. അപ്പൊ അതിൽ ആദ്യത്തെ പത്തിൽ എന്ത് ചെയ്തിട്ടില്ല? ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ പാകിസ്ഥാനാണ്. ഈ ഒരു കാലയളവാണെങ്കിൽ ഒന്നാമത് ഡൊമിനിക്കയാണ്. ഈ ഒരു കാലയളവിലാണ് ഇന്ത്യ എത്രാമതുള്ളത്? ആറാമതുള്ളത്. അടുത്ത നമുക്ക് നോക്കാനുള്ളൊരു പോയിന്റ്, ആനകൾക്കായിട്ട് ശ്രീലങ്കയിലെ പിനാവാലയിൽ അനാഥാലയം ആരംഭിച്ച വർഷം ഏതാണ്? അപ്പൊ എന്താണ് ആനകൾക്കായിട്ട് എവിടെയാണ് ശ്രീലങ്കയിലെ പിനാവാലയിൽ അനാഥാലയം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു പോയിന്റ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിൽ നമുക്ക് തന്നെ കിട്ടും. എന്താണ് കാരണം? എന്ത് ചെയ്യുകയാണ് ഈ ഒരു അനാഥാലയം ആരംഭിച്ചിട്ട് എത്ര വർഷം? അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വർഷം പൂർത്തിയാകുന്നു? അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതായത് ആനകൾക്ക് വേണ്ടിയിട്ട് ശ്രീലങ്കയിൽ സ്ഥാപിച്ച ആദ്യത്തെ അനാഥാലയമാണ് എന്തെന്ന് പറയുന്നത് പിനാവാലയിലുള്ളത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യാം. ഒരു പക്ഷേ ഇങ്ങനെയാണ് ചോദ്യം, എന്താണ് ആനകൾക്കായിട്ട് അനാഥാലയം ആരംഭിച്ച പിനാവാല സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ശ്രീലങ്കയാണ്. അത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വർഷം പൂർത്തിയായി? അൻപത് വർഷം പൂർത്തിയായി. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുന്നത്. അതിൽ തന്നെ മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളാണ്. ഇനി അതിന് പുറമെ തന്നെ ഇരുപത് മാർക്കിന്റെ ഇന്റർവ്യൂവും ഉണ്ടാവും. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretariat assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ S C R T N C R T ഫാക്ടുകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങൾ ഇതിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എക്സ് എ ഐ പുറത്തിറക്കുന്ന എ ഐ ചാറ്റ് ബോട്ട് ഏതാണ്? അപ്പൊ ഇതാണ് എക്സ് എ ഐ പുറത്തിറക്കുന്ന എ ഐ ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക് ത്രീ. എന്താണ് ഗ്രോക്ക് ത്രീ എന്ന് പറയുന്ന ഒരു എ ഐ ചാറ്റ് ബോട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്? എക്സ് എ ഐ പുറത്തിറക്കാൻ പോവുകയാണ്. നമുക്കറിയാം ഈ ഒരു എക്സ് എ ഐ എന്ന് പറയുന്നത് എന്താണ്? എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് എക്സ് എ ഐ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാറ്റ് ബോട്ട് നിലവിൽ വരുന്ന സമയത്ത് അതെന്താണ് നമ്മുടെ ചാറ്റ് ജി പി ടിക്ക് വളരെയധികം ഒരു വെല്ലുവിളിയാവും. സോ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഗ്രോക്ക് ത്രീ എന്ന് പറയുന്നത് എന്താണ്? എക്സ് എ ഐ പുറത്തിറക്കുന്ന ഒരു എ ഐ ചാറ്റ് ബോട്ട് ആണ്. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി ഉള്ളൊരു പോയിന്റ് തന്നെയാണ്. പക്ഷേ ഇപ്പൊ എന്താണ് മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് ഒക്കെ കഴിയുന്ന സമയത്ത് വീണ്ടും എന്ത് ചെയ്യുകയാണ്? ഈ ഒരു പോയിന്റിന്റെ ഇമ്പോർട്ടൻസ് കൂടി വരികയാണ്. അതായത് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ജൂഡോ റഫറി ആരാണ്? അപ്പൊ ഇതാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ജൂഡോ റഫറി ആരാണ്? ജെ ജയശ്രീ. ആരാണ്? ജെ ജയശ്രീ ആണ്. അപ്പൊ ഈ ഒരു പോയിന്റ് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ടെന്നീസ് താരത്തെ പറ്റിയാണ്. നമുക്കറിയാം യാനിക് സിന്നർ എന്ന് പറയുന്ന എന്താണ് ഒരു ഇറ്റാലിയൻ ടെന്നീസ് താരം നമുക്കറിയാവുന്നതാണ്. കാരണം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ ഏത് കിരീടം? ഓസ്ട്രേലിയൻ ഓപ്പൺ എന്താണ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? യാനിക് സിന്നർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ നോക്കാം, അടുത്തിടെ മൂന്ന് മാസത്തേക്ക് വിലക്ക് ലഭിച്ച ഇറ്റാലിയൻ ടെന്നീസ് താരം ഇതാണ്. മൂന്ന് മാസത്തേക്ക് വിലക്ക് ലഭിച്ച ഇറ്റാലിയൻ ടെന്നീസ് താരം, അദ്ദേഹത്തിന്റെ പേരെന്താണ്? യാനിക് സിന്നർ എന്നാണ്. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് വർഷങ്ങളിലെ ഏത് കിരീടമാണ്?
ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ വ്യക്തിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആരാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആരാണ്? പങ്കജ് അദ്വാനി. ആരാണ്? പങ്കജ് അദ്വാനിയാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു പോയിന്റ് ചർച്ച ചെയ്തതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ പങ്കജ് അദ്വാനി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ പങ്കജ് അദ്വാനി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അപ്പൊ അദ്ദേഹം ഏതാണ്? സ്നൂക്കറുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് പങ്കജ് അദ്വാനി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിലെ ജേതാവും ആര് തന്നെയാണ്? പങ്കജ് അദ്വാനി തന്നെയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഒരു ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ? അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ആർ എം വാസകോ എന്നാണ്. എന്താണ്? ആർ എം വാസകോ എന്നാണ്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹമാണ് ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമായിട്ടുള്ള ഏതാണ്? ആപ്പിൾ. അപ്പൊ അതിന്റെ എന്താണ് പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഈ പറയുന്ന ആർ എം വാസകമായിരുന്നു. അതായത് ഏരിയൻ പാസഞ്ചർ പേലോഡ് എക്സ്പെരിമെന്റ് എന്നതാണ് അതിന്റെ ആപ്പിളിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. സോ ആപ്പിളിന്റെ എന്താണ് പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഈ പറയുന്ന ആർ എം വാസകമായിരുന്നു. ഇനി അതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ആർ എം വാസകത്തിന് എന്ത് ചെയ്തിട്ടുള്ളത്? പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ആർ എം വാസകോ എന്ന് പറയുന്ന ആപ്പിളിന്റെ പ്രോജക്ട് ഡയറക്ടർ ആയിരുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് എക്സാം നടക്കാതിരിക്കുകയാണ്. Secretariat assistant, assistant salesman, S I, അതുപോലെ തന്നെ C P O, woman C P O, police driver തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എന്താണ് എക്സാം നടക്കാതിരിക്കുകയാണ്. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്തപ്പോൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കേരള ടൂറിസം മേഖലയിലെ ആദ്യത്തെ സോളാർ വള്ളം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? കതിരവനാണ്. ഏതാണ്? കതിരവനാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു നദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ചിലി എന്ന് പറയുന്ന അസമിലുള്ള ഒരു നദീതീരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു. എന്താണ്? അടുത്തിടെ വ്യോമസേനയുടെ സഹായത്താൽ നിർവീര്യമാക്കപ്പെട്ട രണ്ടാം ലോകമഹായുദ്ധ കാലത്തെ ബോംബ് കണ്ടെത്തപ്പെട്ടത് ഏത് നദീതീരത്താണ്? ചിലി നദീതീരത്താണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് അടുത്തിടെ പ്രോജക്ട് വാട്ടർ വർത്ത് എന്ന് പറയുന്ന പദ്ധതി പ്രഖ്യാപിച്ചത് ഏത് കമ്പനിയാണ്? ഏതാണ്? മെറ്റയാണ്. കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡായിരുന്നു. അതായത് പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ നമ്മൾ പറഞ്ഞു. അതായത് ബാഫ്ത അവാർഡിലെ പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ പറഞ്ഞു. ഏതൊക്കെയാണ്? മികച്ച ചിത്രം കോൺക്ലേവ് ആണെന്ന് പറഞ്ഞു. മികച്ച നടൻ ആരാണ്? അഡ്രിയൻ ബ്രോഡി ആണെന്ന് പറഞ്ഞു. മികച്ച നടി ആരാണ്? മിക്കേ മാഡിസൺ ആണെന്ന് പറഞ്ഞു. മികച്ച സംവിധാനം ആരാണ്? ബ്രാഡി കോർബറ്റ് ആണെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ജർമ്മൻ വാച്ച് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന പുറത്തുവിട്ട റിപ്പോർട്ട്. എന്ത് റിപ്പോർട്ടാണ്? ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് ആണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി എന്താണ് ഇവിടെ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ. അത് കൃത്യമായിട്ട് തന്നെ ഓർത്തു വെക്കണം. കാരണം തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഡൊമിനിക്കയാണ്. ഇനി ഈ ഒരു കാലയളവിൽ ഇന്ത്യ എത്രാമതാണ്? ആറാമതാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഇതേ റിപ്പോർട്ടിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യത്തെ പറ്റിയും പറയുന്നുണ്ട്. ഏതാണ്? പാകിസ്ഥാനാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ആനകൾക്കായിട്ട് ശ്രീലങ്കയിലെ പിനാവാലയിൽ എന്ത് ചെയ്തു? ഒരു അനാഥാലയം ആരംഭിച്ചു. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. സോ ഈ ഒരു വർഷം വരുമ്പോൾ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോ എത്ര വർഷമാണ്? അൻപത് വർഷം. സോ എന്താണ്? ശ്രീലങ്കയിലെ പിനാവാലയിൽ എന്താണ് ആനകൾക്കായിട്ടൊരു അനാഥാലയം ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൻപത് വർഷം പൂർത്തിയാകുന്നു. അതിനുശേഷം ഒരു എ ഐ ചാറ്റ് ബോട്ടിനെ പറ്റി പറഞ്ഞു. അതായത് ഗ്രോക്ക് ത്രീ എന്ന് പറയുന്ന ഒരു ചാറ്റ് ബോട്ട് പുറത്തിറങ്ങാൻ പോകുന്നു. ഏത് കമ്പനിയാണ് പുറത്തിറക്കുന്നത്? എക്സ് എ ഐ ആണ്. അപ്പോൾ എക്സ് എ ഐ പുറത്തിറക്കുന്ന എ ഐ ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക് ത്രീ ആണ്. ഇനി ഈ പറയുന്ന എക്സ് എ ഐ എന്ന് പറയുന്നത് ആരുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്? എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? അതായത് ഒരു റഫറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ഓൾറെഡി ഉള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസ് കഴിഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ ഒരു പോയിന്റിന് എന്താണ് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണ്? കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ജൂഡോ റഫറി ആരാണ്? ജെ ജയശ്രീ. ആരാണ്? ജെ ജയശ്രീ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു ടെന്നീസ് താരവുമായി ബന്ധപ്പെട്ട കാര്യം. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? യാനിക് സിന്നർ ആണ്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്തിരിക്കുകയാണ്? മൂന്ന് മാസത്തേക്ക് വിലക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആരെന്നാണ്? അത് പങ്കജ് അദ്വാനിയാണ്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് എന്താണ്? ആപ്പിളിന്റെ പ്രോജക്ട് ഡയറക്ടർ ആയിട്ടുള്ള ആരാണ്? ആർ എം വാസകം. അപ്പൊ അതാണ് ആർ എം വാസകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മുപ്പത്തി ഒൻപതാമത് മുലൂർ അവാർഡിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Shaji Nayarambalam, B K Rajagopal, C Sheeja Vakkom, option D E Santhosh Kumar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, പോലീസിന്റെ ഹൈവേ പെട്രോളുകളിലും കൺട്രോൾ റൂം വാഹനങ്ങളിലുമായിട്ട് അടുത്തിടെ വിജിലൻസ് നടത്തിയ പരിശോധന എന്നാണ് ചോദ്യം. അപ്പോൾ option A highway operation, B stop road operation, option C safe road operation, option D midnight operation. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Meghalaya, B Assam, C Manipur, D Tripura. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മണിപ്പൂരാണ്. നമുക്കറിയാം മണിപ്പൂരിൽ കലാപം നടന്ന കാര്യമൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. സോ മണിപ്പൂരിൽ എന്ത് ചെയ്തിരിക്കുന്നു? രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് എത്രാമത് തവണയാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുന്നത്? പതിനൊന്നാമത് തവണയാണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിന്റെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ പുതിയ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്ന്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്ന്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാല്. അപ്പോൾ ശരി ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിനാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്. ആരാണ് ബില്ല് അവതരിപ്പിച്ചത്? നിർമ്മല സീതാരാമനാണ് ബില്ല് അവതരിപ്പിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത പോയിന്റുകളും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്.
അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.